Tally ട്രെയിനിങ്ങിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Tally E R P നയനിൽ voucher class എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഡാറ്റ എൻട്രിയിലെ തെറ്റുകൾ കുറക്കുന്നതിനും ജോലിയുടെ വേഗത കൂട്ടുന്നതിനും വേണ്ടി ടാലി ഡെവലപ്പർമാർ ഉണ്ടാക്കിയ അഡ്വാൻസ്ഡ് ഓപ്ഷനാണ് voucher class. ഇത് മുൻകൂട്ടി തയ്യാറാക്കി വെച്ച ഒരു ടെംപ്ലേറ്റ് പോലെ പ്രവർത്തിക്കുന്നു. ടാലി വൗച്ചറിൽ നിങ്ങൾ ഇടപാടുകൾ രേഖപ്പെടുത്തുമ്പോൾ അതിലെ പോസ്റ്റിങ്ങുകൾ ഓട്ടോമേഷൻ ചെയ്യലാണ് വൗച്ചർ ക്ലാസ്സിൻ്റെ ജോലി. ഉദാഹരണത്തിന്, നിങ്ങളൊരു സെയിൽസ് ബിൽ എന്റർ ചെയ്യുമ്പോൾ വിൽപ്പന വില സെയിൽസ് ലെഡ്ജറിലേക്കും അതിലെ ടാക്സ് അഥവാ വാറ്റ് ടാക്സ് ലെഡ്ജറിലേക്കും ഓട്ടോമാറ്റിക്കായി പോസ്റ്റാകുന്നു. ഇത് എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കാം. ഗേറ്റ് വേ ഓഫ് ടാലിയിൽ നിന്ന് അക്കൗണ്ട്സ് ഇൻഫോ എന്ന ഓപ്ഷൻ ചൂസ് ചെയ്ത് വൗച്ചർ ടൈപ്പ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് പുതുതായി ഒരു വൗച്ചർ ടൈപ്പ് നിർമ്മിക്കുകയോ അല്ലെങ്കിൽ നിലവിലുള്ളത് എഡിറ്റ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. നമുക്ക് നിലവിലുള്ള ഒരു വൗച്ചർ ടൈപ്പ് എഡിറ്റ് ചെയ്യാം. സെയിൽസ് വൗച്ചർ ടൈപ്പാണ് നമ്മൾ എഡിറ്റ് ചെയ്യാൻ പോകുന്നത്. സെയിൽസ് നമ്മളിപ്പോൾ വൗച്ചർ ടൈപ്പ് ഓൾട്ടറേഷൻ സ്ക്രീനിലാണുള്ളത്. എന്റർ ചെയ്ത് നെയിം ഓഫ് ക്ലാസ് എന്ന ഓപ്ഷന് കീഴെ വരിക. ഇവിടെയാണ് നമ്മൾ പുതുതായി നിർമ്മിക്കാൻ പോകുന്ന വൗച്ചർ ക്ലാസിൻ്റെ പേര് കൊടുക്കാൻ പോകുന്നത്. സെയിൽസ് ഫൈവ് ക്ലാസ് എന്ന പേര് നമുക്ക് കൊടുക്കാ കൊടുക്കാവുന്നതാണ്. അഞ്ച് ശതമാനം ടാക്സ് ഉള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കുമ്പോൾ ഈ voucher class ഉപയോഗിച്ച് നമുക്ക് ഡാറ്റ എൻട്രി ചെയ്താൽ ഡാറ്റ എൻട്രി എളുപ്പത്തിൽ നടക്കുന്നതാണ്. എന്റർ ചെയ്താൽ നമ്മളിപ്പോൾ voucher class സെറ്റപ്പ് സ്ക്രീനിലാണുള്ളത്. ഇതിൽ ഫസ്റ്റ് കോളത്തിൽ എക്സ്ക്ലൂഡ് these groups എന്ന് കാണാവുന്നതാണ്. അതായത് ഈ voucher class ഉപയോഗിച്ച് നമ്മൾ സെയിൽസ് ട്രാൻസാക്ഷൻ എന്റർ ചെയ്യുമ്പോൾ ഏതൊക്കെ ലെഡ്ജറുകൾ നമുക്ക് ആവശ്യമില്ല എന്ന് ഇവിടെ നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. സൺട്രി ക്രെഡിറ്റേഴ്സ് എന്ന ഗ്രൂപ്പ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിന് അണ്ടറിലുള്ള ലെഡ്ജറുകളൊന്നും നമുക്ക് ഡാറ്റ എൻട്രി ചെയ്യുന്ന സമയത്ത് കാണാൻ പറ്റുകയില്ല. അതുപോലെ ബാങ്ക് സി സി അക്കൗണ്ട് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. Bank account sales transaction enter ചെയ്യുമ്പോൾ ആവശ്യമില്ലാത്തതാണ്. അതേപോലെ ഇൻക്ലൂഡ് these groups നമുക്ക് ഏറ്റവും പ്രധാനമായി ആവശ്യമുള്ളത് സൺട്രി ഡെറ്ററാണ്. പിന്നെ cash in hand, branch and divisions, ഇത്രയും ഗ്രൂപ്പുകളാണ് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത്. അതുപോലെ default accounting allocation for all items in invoice, ഇവിടെയാണ് നമുക്ക് ഈ ട്രാൻസാക്ഷനിലെ വാല്യൂ ഏത് സെയിൽസ് ലെഡ്ജറിലേക്കാണ് പോസ്റ്റ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു സെയിൽസ് ലെഡ്ജറാണുള്ളത്. സെയിൽസ് ഫൈവ് പെർസെൻറ്റേജ്, അഞ്ച് ശതമാനം ടാക്സിന് പ്രത്യേകമായ ഒരു ലെഡ്ജർ നിർമ്മിച്ചിട്ടുണ്ട്. ആ ലെഡ്ജറിലേക്കാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. വാറ്റ് ക്ലാസ് അഞ്ച് ശതമാനം sales at rate five percentage, hundred percentage. ഇവിടെ ഉദ്ദേശിക്കുന്നത് സെയിൽ വാല്യൂയുടെ എത്ര ശതമാനം ഈ സെയിൽസ് ലെഡ്ജറിലേക്ക് പോസ്റ്റ് ചെയ്യണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് നൂറ് ശതമാനവും നമുക്ക് ആ ലെഡ്ജറിലേക്ക് തന്നെയാണ് പോസ്റ്റ് ചെയ്യേണ്ടത്.
അതുകൊണ്ട് അവിടെ വാല്യൂ നൂറ് കൊടുക്കുക. Override using limit item default no കൊടുക്കുക. Accounting allocation force not applicable. ഇനി അഡീഷണൽ അക്കൗണ്ടിങ് എൻട്രീസ്. ഇവിടെ നമുക്ക് ഏത് ടാക്സ് ലെഡ്ജറാണിലേക്കാണ് ടാക്സ് പോകേണ്ടത് എന്ന് നമുക്കിവിടെ തീരുമാനിക്കാവുന്നതാണ്. ഇത് ഓട്ടോമാറ്റിക്കായി കാൽക്കുലേഷൻ നടക്കുന്നതാണ്. ഔട്ട്പുട്ട് വാറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. On VAT rate basic value basis five percentage. Rounding method ആവശ്യമുണ്ടെങ്കിൽ സെലക്ട് ചെയ്യുക. നോർമൽ റൗണ്ടിങ് ലിമിറ്റ് കൊടുക്കുക. റിമൂവ് if zero yes കൊടുക്കുക. അതായത് ടാക്സ് വാല്യൂ പൂജ്യമാണെങ്കിൽ ഈ ഓപ്ഷൻ അവിടെ കാണാൻ പറ്റുന്നതല്ല. വൗച്ചർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ പ്രസ് എന്റർ. ഇപ്പോൾ നമ്മൾ വൗച്ചർ ടൈപ്പ് ഓൾട്രേഷൻ സ്ക്രീനിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. സ്ക്രീൻ സേവ് ചെയ്യുക. ഇനി നമുക്ക് ഒരു ട്രാൻസാക്ഷൻ എന്റർ ചെയ്യാവുന്നതാണ്. നമ്മൾ പത്ത് കമ്പ്യൂട്ടർ പെൻഡാ സിസ്റ്റം എന്ന നമ്മുടെ കസ്റ്റമർ സെയിൽ ചെയ്യുന്ന ഒരു ട്രാൻസാക്ഷൻ നമുക്ക് എന്റർ ചെയ്യാവുന്നതാണ്. സെയിൽ വാല്യൂ ഇരുപത്തേഴായിരം ട്വൻറ്റി സെവൻ തൗസൻഡ് ആണ്. അഞ്ച് ശതമാനം വാറ്റ് എക്സ്ട്രാ. ഈ ട്രാൻസാക്ഷൻ നമുക്ക് എങ്ങനെ എന്റർ ചെയ്യാമെന്ന് നോക്കാം. ഗേറ്റ് വേ ഓഫ് ടാലിയിൽ നിന്ന് അക്കൗണ്ട് വൗച്ചറിൽ പോവുക, എഫ് എയ്റ്റ് പ്രസ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ പുതുതായി നിർമ്മിച്ച വാറ്റ് ക്ലാസ് ഇവിടെ ചൂസ് ചെയ്യാവുന്നതാണ്. ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ വൗച്ചർ വൗച്ചർ ടൈപ്പിൻ്റെ ഏറ്റവും മുകളിലായി സെയിൽസ് ഫൈവ് ക്ലാസ് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത വൗച്ചർ ക്ലാസ്സിൻ്റെ പേര്, അതുപോലെ തന്നെ ഔട്ട്പുട്ട് വാറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സെലക്ട് ചെയ്ത ഔട്ട്പുട്ട് വാറ്റ് ഫൈവ് പെർസെൻറ്റേജ് ഇവിടെ വന്നതായി കാണാം. അതുപോലെ തന്നെ സാധാരണ ഒരു സെയിൽസ് വൗച്ചറിൽ കാണാവുന്ന സെയിൽസ് ലെഡ്ജർ എന്ന ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റില്ല. കാരണം നിങ്ങൾ സാധാരണ ഒരു സെയിൽസ് വൗച്ചർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെയിൽസ് ലെഡ്ജർ എന്ന ഓപ്ഷൻ കാണാവുന്നതാണ്. വൗച്ചർ ക്ലാസ്സിൽ നമുക്ക് ആ ഓപ്ഷൻ കാണാവുന്നില്ല, കാരണം അത് ഓട്ടോമാറ്റിക്കായി പോസ്റ്റ് ആവുന്നതാണ്. അത് നമ്മൾ മാനുവലായി ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് അതവിടെ ഡിസ്പ്ലേ ആവാത്തത്. ഇനി നമുക്ക് ട്രാൻസാക്ഷൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും കൊടുക്കാവുന്നതാണ്. പാർട്ടിയുടെ പേര് പെൻഡാ സിസ്റ്റം എന്നാണ്. കമ്മോഡിറ്റി കമ്പ്യൂട്ടറാണ്, പത്തെണ്ണമാണ്, വില ഇരുപത്തേഴായിരം രൂപ. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഔട്ട്പുട്ട് വാറ്റ് ഓട്ടോമാറ്റിക്കായി കാൽക്കുലേറ്റ് ചെയ്തതായി കാണാം. നിങ്ങൾക്ക് എൻ്റർ ചെയ്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ അതിലെ ട്രാൻസാക്ഷൻ അതാത് ലെഡ്ജറിലേക്ക് പോസ്റ്റ് ആയിട്ടുണ്ടാവും. ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി ഗേറ്റ് വേ ഓഫ് ടാലിയിലേക്ക് വന്ന് ഡിസ്പ്ലേയിൽ പോയി അക്കൗണ്ട് ബുക്ക്, അത് ലെഡ്ജർ എടുത്ത് സെയിൽസ് ഫൈവ് പെർസെൻറ്റേജ് ഇതിൽ നമ്മളിപ്പോൾ ചെയ്ത എൻട്രി പോസ്റ്റ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇരുപ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ വന്നിട്ടുണ്ട്. ഇനി ഔട്ട്പുട്ട് വാറ്റ് ഫൈവ് പെർസെൻറ്റേജ് എന്ന ലെഡ്ജറിലേക്ക് ടാക്സും പോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വൗച്ചർ ക്ലാസ്സിൻ്റെ ഉപയോഗം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.